ഏകരക്ഷകനും നാഥനുമായ ഈശോ നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവമാണ് എന്നും പ്രതിസന്ധികളിൽ അവിടുന്ന് നമ്മെ സംരക്ഷിക്കും എന്നും KOTHAMANGALAM രൂപതാധ്യക്ഷൻ MAR GEORGE MADATHIKANDATHIL. KOTHAMANGALAM രൂപതയിൽ സംഘടിപ്പിച്ച ദിവ്യകാരുണ്യ പ്രയാണത്തിന് സമാപനം കുറിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ കർത്താവിനോട് കൂടെ യാത്ര ചെയ്യുവാൻ സാധിച്ചു. സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടനത്തിൻ്റെ പ്രതീകമാണിത്. പ്രത്യാശയുടെ സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടകരാണ് നാം എല്ലാവരും. അതോടൊപ്പം തന്നെ ഈ ദിവ്യകാരുണ്യ പ്രയാണം നടത്തുന്നതിന് ലക്ഷ്യമായി നാം സ്വീകരിച്ചത് മൂന്നാല് കാര്യങ്ങളാണ്. ഒന്ന്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് ലഭിക്കുന്നു, അതിന്നും കർത്താവ് കൂടെയുണ്ട് ദിവ്യകാരുണ്യത്തിൽ എന്നുള്ള ആ ബോധ്യം ജനങ്ങൾക്ക് കൊടുക്കുക. രണ്ടാമതായിട്ട്, വിശുദ്ധ കുർബാനയ്ക്കെതിരായിട്ട് ഒത്തിരിയേറെ നിന്ദാപമാനങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുകയുണ്ടായി, പല ഭാഗത്തും സംഭവിച്ചു. അതിന് പരിഹാരം ചെയ്യുവാനുള്ള നമുക്കുള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കി മനസ്സിലാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇന്ന് അനേകർ സാമ്പത്തികമായിട്ടും സാമൂഹ്യമായിട്ടും കഷ്ടപ്പെടുന്നവരുണ്ട്, നിരാശയിൽ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുക. അതോടെ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഒത്തിരി വന്യമൃഗങ്ങളുടെ ശല്യം ധാരാളമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക വിളകളുടെ വിലക്കുറവ്, ഇതെല്ലാം മൂലം കഷ്ടപ്പെടുന്ന അനേകം പേരുണ്ട്. അവർക്ക് ആശ്വാസമായിട്ട് കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു കാര്യം ബോധ്യപ്പെടുത്തുക. വീണ്ടും ലഹരി വസ്തുക്കളുടെയും മദ്യമയക്കുമരുന്നുടെയും തുടങ്ങിയവയുടെയൊക്കെ ഉപയോഗം മൂലം ഒത്തിരിയേറെ ആളുകൾ തിന്മയിലേക്ക് വഴുതി വീഴുന്നുണ്ട്. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുക, ദൈവത്തിൻ്റെ സംരക്ഷണം ലഭിക്കുക. അങ്ങനെ സാമൂഹ്യമായിട്ടും സാമുദായികമായിട്ടും നമുക്ക് ഒരു സംരക്ഷണം ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ കഴിയുവാനുള്ള ഒരവസരം കൂടിയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടു ബോധ്യം കൊടുക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ പ്രയാണം ആരംഭിച്ചത്. അത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ ആ ലക്ഷ്യം അത് സാധിക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
KOTHAMANGALAM രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി രൂപത മുഴുവൻ ദിവ്യകാരുണ്യ പ്രയാണം സംഘടിപ്പിച്ചു. രൂപതയിലെ പതിനാല് ഫൊറോനകളിലെ നൂറ്റിപ്പത്തിലധികം പള്ളികളിൽ പതിനാല് ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ ഈശോ എത്തി. ഈ കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാനയ്ക്കെതിരായി സംഭവിച്ച നിന്ദ അപമാനങ്ങൾക്ക് പരിഹാരമായും മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ തിന്മകളിൽ നിന്ന് നാട് വിമുക്തമാകുന്നതിനും മലയോര ജനത അനുഭവിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിനും വേണ്ടിയാണ് ദിവ്യകാരുണ്യ പ്രയാണം നടത്തപ്പെട്ടത്. ഓരോ ദിവസവും ഓരോ ഫൊറോന പള്ളിയിൽ അവസാനിക്കുന്ന തരത്തിലാണ് പ്രയാണം ക്രമീകരിച്ചിരുന്നത്. അപൂർവമായി മാത്രം നടക്കുന്ന ഈ ചടങ്ങിൽ ജനപങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് റോഡരികിലും വീടുകളുടെ മുൻപിലും ദേവാലയത്തിലുമായി ദിവ്യകാരുണ്യനാഥനെ ആരാധിക്കുവാനായി വന്നെത്തിയത്. കൊച്ചുകുട്ടികളും വാർദ്ധക്യത്തിലുള്ളവരും ഉൾപ്പെടെ പ്രാർത്ഥനാ നിരതരായി നിൽക്കുന്ന കാഴ്ച ഹൃദയസ്പർശിയായിരുന്നു. ഏപ്രിൽ പതിനൊന്ന് വെള്ളിയാഴ്ച KOTHAMANGALAM കത്തീഡ്രൽ പള്ളിയിൽ ആഘോഷമായ ചടങ്ങുകളോടെ പ്രയാണം സമാപിച്ചു. Shekinah news, Kochi.